Hey guys, welcome back to lasaatalkies. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആൻ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ വീഡിയോ ആണ്. Before going to the video ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. എൻ്റെ ഒരു ചെറിയ അഭ്യർത്ഥനയാണ്, എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിപ്പോൾ കേരളത്തിലാണ് ബി എസ് സി nursing പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നോട് പിള്ളേർ കോമൺ ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇൻസ്റ്റയിലും മെസ്സേജായിട്ടും അതുപോലെ യൂട്യൂബിൽ കമൻ്റൊക്കെ ആയിട്ട് നമ്മുടെ കോളേജിനെ പറ്റിയിട്ടും അതുപോലെ കേരളത്തിൽ nursing പഠിക്കുന്നതിനെ പറ്റിയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ മാക്സിമം അവരോട് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കും, ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കും. കാരണം നമുക്ക് യൂട്യൂബിൽ ഒത്തിരി ഒന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറേ പേർക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് സമയമില്ലാണ്ട് ഇപ്പോൾ nursing ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറേ ഇങ്ങനെ വർക്കും എക്സാംസും, പിന്നെ ഞങ്ങൾ സെമ്മാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും എക്സാംസ് ആണ്. സോ അങ്ങനെ അങ്ങനെ വരുമ്പോഴത്തേക്കും ഒത്തിരി ഇങ്ങനെ റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല. സോ അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കേരളത്തിൽ nursing പഠിക്കുന്നതുകൊണ്ട് എന്താണ് ഉപകാരം ചേച്ചിക്ക് തോന്നിയത്, അല്ലെങ്കിൽ എന്താണ് കേരളത്തിൽ പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണം, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനിങ്ങനെ പറയുന്നേക്കാളും നല്ലത് എൻ്റെ കൂടെ പഠിക്കുന്ന ബാച്ച്മേറ്റ്സിനോട് ചോദിക്കാം, എന്താണ് അവർക്ക് തോന്നിയ എക്സ്പീരിയൻസ്. ഇപ്പം ഞാൻ മാത്രം പറയുമ്പോൾ എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആയിട്ട് പോകത്തില്ലേ. അപ്പോൾ ഞാൻ കരുതി എല്ലാ പിള്ളേരോടും അല്ലെങ്കിൽ ഒരു കുറച്ച് പിള്ളേരോട് റാൻഡമായിട്ട് ചോദിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം നിങ്ങൾ കേരളത്തിൽ ബി എസ് സി nursing പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് nursing ഫീൽഡിലേക്ക് വരണം, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ പഠിക്കണം, ഇങ്ങനെ കുറേ നിർബന്ധ ബുദ്ധികളുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ. Let's start. Okay friends, അപ്പം നമുക്ക് എൻ്റെ അഭിപ്രായം ഞാൻ ലാസ്റ്റ് പറയാം. ഇപ്പം നമുക്ക് ആദ്യം നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് പോയിട്ട് അവരുടെ അഭിപ്രായം ചോദിക്കാം, എന്നിട്ട് ലാസ്റ്റ് ഞാൻ എൻ്റെ പറയാം. സോ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, നിങ്ങൾ പ്ലാൻഡ് ഒന്നല്ല, നമുക്ക് തൽക്കാലം ഇപ്പോൾ കാണുന്നവരോട് പോയിട്ട് ചോദിക്കാം, എന്താണ് നഴ്സിങ്ങിന് കേരളത്തിൽ വന്നിട്ട് നിങ്ങൾക്കുണ്ടായ അഭിപ്രായം അല്ലെങ്കിൽ ഗുണം എന്ന് നമുക്ക് പിള്ളേരുടെ അടുത്ത് ചോദിക്കാം. ഹേ ഗൈസ്,
ഹലോ.
ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കാം.
ആ,
അതായത് കേരളത്തിൽ nursing പഠിക്കാൻ വന്നിട്ട് എന്താണ് ഗുണം ഉണ്ടായത്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നത് പറ.
പുഴുക്കഞ്ഞി കുടിക്കണ്ട, നമ്മുടെ നാട്ടിലെ ഫുഡൊക്കെ കഴിക്കാം.
ഓക്കെ, പിന്നെ
പിന്നെ ആ, നാട്ടിലാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീട്ടിലൊക്കെ പോകാമല്ലോ. ഇപ്പൊ പുറത്തൊക്കെ ആണെങ്കിൽ വീട്ടിൽ പോകാൻ പറ്റത്തില്ല. അപ്പൊ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് ലീവ് ചോദിച്ചാൽ വീട്ടിൽ പോവാം. അതൊരു വൈബ് തന്നെയല്ലേ അടുത്തൊക്കെ ഉള്ളത്.
ഓക്കെ, thank you.
കേരളത്തിൽ പഠിക്കുന്നതുകൊണ്ട് എന്താ പ്രത്യേകിച്ച് പോസിറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ പ്രാർത്ഥിക്കും, ഭക്തി നമുക്ക് കൂടുതൽ. കാരണം എക്സാം നമ്മൾ പാസ്സാവണമെങ്കിൽ നമുക്ക് അതുപോലെ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ നമ്മൾ എക്സാം പാസ്സാവുള്ളൂ. അതുകൊണ്ട് ഡെയിലി പ്രാർത്ഥിക്കും. പിന്നെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കാര്യപ്രാപ്തിയായി. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വീട്ടിൽ നമ്മളെ ഉപദേശിക്കുന്ന പോലെ ഒന്നും ഇവിടെ നമ്മൾ ഉപദേശിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. പൈസ ചിലവാണെങ്കിൽ കൂടി പൈസ അല്ലേ, പൈസ ചിലവാണെങ്കിൽ കൂടി നമ്മൾ എങ്ങനെ മിച്ചം പിടിച്ച് ജീവിക്കാമെന്നുള്ളത് പഠിച്ചു. കാരണം നമുക്ക് ഡെയിലി ഓരോ സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പൊ അതുകൊണ്ട് വീട്ടിലെ കഷ്ടപ്പാട് കുറച്ചൊക്കെ നമ്മൾ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കണം, പ്രിന്റ് എടുത്ത് പ്രിന്റ് എടുത്ത് പക്ഷെ മടുക്കും.
ഫോട്ടോസ്റ്റാറ്റ് എടുക്കണം.
അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് കുറെ പൈസ വേണമല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് എന്താ സൂക്ഷിച്ച് സൂക്ഷിച്ച് നമ്മൾ പൈസ ഇട്ട് സൂക്ഷിക്കും. പിന്നെന്താ, കുറച്ച് ഫുഡിൻ്റെ ഒക്കെ ആണെങ്കിലും വലിയ കുഴപ്പമില്ല. വേറെ നാട്ടിൽ പോയി കിടക്കുന്നതിന് നമ്മുടെ നാട്ടിലെ ഫുഡ് എന്തെങ്കിലും കഴിക്കാം. അതെ. പിന്നെന്താ വേറെ ഗുണം? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, നിങ്ങൾ പറഞ്ഞോ കോളേജിൻ്റെ, അല്ല കോളേജല്ല കേരളത്തിൽ പഠിക്കുന്നതിൻ്റെ പോസിറ്റീവ്സ് പറ.
നല്ല പോസിറ്റീവായ അഭിപ്രായമാണ്. നമുക്ക് വണ്ടിക്കൂലിയൊക്കെ ലാഭിക്കാം,
ഓക്കെ.
ഭക്ഷണം കൊണ്ടുതരും.
ഇതേപോലെ ഫുഡൊക്കെ കൊണ്ടുതരാം, പ്രൂഫാണ്
വീട് അടുത്താണ്.
ആ അതെ, ഫുഡ് ഫുഡ്
ഫുഡ് ഫുഡ് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുതരാം. പിന്നെ ഒരുപാട് പ്രോഗ്രാംസ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നമ്മൾ ഒരുമിച്ചിരുന്ന് ചെയ്യും.
ചെയ്യും.
യൂണിറ്റിയാണ് നമുക്ക് പ്രധാനം.
അതെ, പെട്ടെന്ന് വീട്ടിലെത്തല്ലോ.
അങ്ങനെയൊക്കെ അല്ലേ?
വണ്ടിക്കൂലി വണ്ടിക്കൂലി ലാഭിക്കാം.
ആ
എനിക്കാണെങ്കിൽ വീട്ടിലോട്ട് പോകാൻ പത്ത് രൂപ അത്രയും മതി. അതുകൊണ്ട് ഒറ്റ ബസ്സിന് കയറുക, വീട്ടിൽ ചെന്ന് ഇറങ്ങുക, വീട്ടിലോട്ട് പോവുക. എനിക്ക് അത്ര പോലും വേണ്ട.
ഉം.
എൻ്റെ അമ്മ വീട് ഇവിടെ അടുത്തായതുകൊണ്ട് ചുമ്മാ നടന്നു പോയാൽ മതി. എനിക്ക് വിളിക്കാൻ വരുവാണ്.
ശരി, By.
Okay, tata.
ആ വീഡിയോ ഒന്ന് കാണിക്കാം.
ഒരു ബൈ പറഞ്ഞേ.
Bye bye.
അപ്പം നമ്മൾ കുറച്ച് പിള്ളേരുടെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ അവരുടെ അവരുടെ ആ, എന്താണ് അവർക്ക് തോന്നിയെന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഇതിപ്പോൾ ഞാൻ നേരിട്ട് ചെന്നിട്ട് ആടി പറ എന്താ അങ്ങനെ ചോദിച്ചല്ല, അല്ലാണ്ട് പ്രീ പ്ലാൻഡ് ആയിട്ട് ചോദിച്ചതല്ല. എനിക്ക് വന്നിട്ട് ഒന്നാമത്തെ കാര്യം ഫുഡ്. ഫുഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ കേരളത്തിൽ തന്നെ പഠിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ചോറും കറിയൊക്കെ തന്നെ നമുക്കിവിടെ കിട്ടും. അല്ലാണ്ട് ഇങ്ങനെ പുറത്ത് മീൻസ് ഔട്ട് ഓഫ് സ്റ്റേറ്റ് പോകുമ്പോൾ കുറച്ചൊക്കെ വ്യത്യാസം കാണുമല്ലോ ഫുഡ്, മീൻസ് ഹോസ്റ്റലിൽ നിന്ന് കിട്ടുന്ന ഫുഡിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പിന്നെ ഫുഡ് നല്ലതാകാം ചീത്തയാകാം, ആ ഒരു വ്യത്യാസമുണ്ട്. അന്ന് വെച്ച് നമുക്ക് എന്നായാലും നമ്മുടെ കേരളത്തിലെ ഫുഡ്, നമ്മളുടെ ബേസിക് ആയിട്ടുള്ള റൈസും അതൊക്കെ തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെന്ന് പറയുമ്പോൾ ട്രാവൽ, അതിപ്പോൾ എനിക്കൊരു നൂറ് രൂപ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ സ്റ്റോപ്പ് വരെ എനിക്ക് ടിക്കറ്റ് എടുത്ത് പോകാം. അതേ സ്ഥാനത്ത് ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ അതിൻ്റെതായ എക്സ്പെൻസ് കൂടും, അതൊരു കാര്യമാണ്. പിന്നെ ഇപ്പം അടുത്തൊക്കെ വീടുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് ബസ്, ഇവിടെ എൻ്റെ കോളേജിൽ എന്ന് പറയുമ്പോൾ ജസ്റ്റ് നടന്ന് വീട്ടിൽ പോകാൻ പാകത്തിന് വീടുകൾ അടുത്തുള്ള പിള്ളേർ വരെ ഉണ്ട്. ഓക്കെ, അപ്പം മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സ്. ടീച്ചേഴ്സ് എന്ന് പറയുമ്പം മലയാളികളാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കുമ്പോഴത്തേക്ക് അവർക്ക് കുറേയൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വിടുന്നുണ്ട്. പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു ചെറിയ കൾച്ചറൽ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവില്ല. അപ്പം മേ ബി അവർക്ക് നമ്മൾ പറഞ്ഞ മനസ്സിലാകാതിരിക്കുക, അല്ലെങ്കിൽ ഒരു തർക്കം, അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഇവിടെ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ക്ലാസ് ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ ഇവർ കുറേയൊക്കെ മലയാളത്തിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. പുറത്തൊക്കെയാണെങ്കിൽ ഇത് പറ്റില്ലല്ലോ, നമുക്ക് മലയാളികൾക്ക് കന്നഡയൊക്കെ മനസ്സിലാവും ഇല്ല. അപ്പോൾ ഇംഗ്ലീഷാണ് കൂടുതലും മനസ്സിലാ ഇംഗ്ലീഷാണ് അവർ പറയണമെങ്കിലും കുറേയൊക്കെ നമ്മൾ മനസ്സിലാവാത്ത മാം ഇതൊന്ന് മലയാളത്തിൽ പറയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും മലയാളത്തിൽ പറഞ്ഞു തരും. അപ്പം അതൊരു ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം. മെയിൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് നമുക്ക് നമ്മുടെ വീട്ടിലൊരു പരിപാടി വരുമ്പോഴത്തേക്ക് ഇൻ കേസ് അത് ലീവാണ് എന്നുണ്ടെങ്കിൽ, ആ ഒരു ദിവസം ലീവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ പോകാം. പുറത്തൊക്കെയാണെങ്കിൽ അത് പറ്റില്ലല്ലോ, കുറച്ച് ദിവസം കൂടുതലൊക്കെ നിൽക്കാനും. അതുപോലെ ഇപ്പോൾ എനിക്കാണെങ്കിൽ വീട്ടിൽ ഇവിടുന്ന് ഒരു നാല് മണിക്കൂർ മൂന്നര മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെത്തും. അപ്പം എന്തെങ്കിലും ഒരു അത്യാവശ്യ പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓടിപ്പോയി വീട്ടിൽ പോയിട്ട് തിരിച്ചു വരാം. അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ള പിള്ളേർക്ക് അതുപോലെ പാരൻസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കാണാനായിട്ട് പറയാം. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.